സൂറത്ത് ത്വാഹയിലെ അത്ഭുതകരമായ ഈ രണ്ടായത്തുകൾ 33 തവണ ചൊല്ലിയിട്ട് വേദനയുള്ള സ്ഥലങ്ങളിൽ അവയവങ്ങളിൽ എവിടെയെങ്കിലും മുഴകളോ മറ്റു എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകം തടവിക്കഴിഞ്ഞാൽ ആ രോഗം ബി ഇദ്നില്ലാഹി തആല ശിഫയായി കിട്ടും. അത്രമേൽ അത്ഭുതകരമായ സൂറത്ത് ത്വാഹയിലെ ആ രണ്ടായത്തുകളെക്കുറിച്ചും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട വല്ല വിഷയവും പറയുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്ന നല്ലൊരു അമലുണ്ട്, ഒരു ദിക്റാണത്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്ർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണമായിട്ട് രോഗശിഫ സംഭവിച്ചിരുന്നു. അത് ചെയ്തു കൊടുത്തവർക്കും രോഗം ശിഫയായിട്ടുണ്ട്. സ്വഹാബാക്കൾ അനുഭവം പറയുന്നുണ്ട്. അപ്പൊ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾക്ക് ഈ ദിക്ർ ചൊല്ലിയിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അത് ശിഫയായി. മുത്തുനബി തങ്ങൾ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ചെയ്തപ്പോൾ അത് ശിഫയായി. സാധുക്കളായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര രോഗങ്ങളുണ്ട്. എല്ലാത്തിനും ഉപരി ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉമ്മമാര്, ഉപ്പമാര്, വലിയപ്പമാര്, വലിയമ്മമാരൊക്കെ ഉണ്ട്. അവരുടെ പേരമക്കൾ, അവരുടെ മക്കൾ, അവർക്കൊക്കെ രോഗങ്ങളുണ്ടാകുമ്പോൾ മുത്തുനബി തങ്ങൾ അവിടുത്തെ നാക്കുകൊണ്ട് പറഞ്ഞ ഈ ദിക്ർ നമുക്കും ചൊല്ലിയാൽ തീർച്ചയായും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ മുഴകളുള്ളവർ, ശരീരത്തിൽ വ്രണങ്ങളുള്ളവർ, ഒരിക്കലും മാറില്ലെന്ന് കരുതിയ രോഗങ്ങളുള്ളവർ, അതൊക്കെ ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പ്രത്യേകം ഇത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്താൽ അത് ശിഫയാകും എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു അമല് മുജറബാത്തിൻ്റെ ചില ഗ്രന്ഥങ്ങളിലൊക്കെ മുജറബ് മുജറബ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരൊക്കെ അത് ചെയ്തിട്ടും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും അത് ഫലം ലഭിച്ച അനുഭവമുള്ളത്, പരീക്ഷിച്ചറിഞ്ഞത് എന്നൊക്കെയാണ് മുജറബ് എന്ന പദത്തിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള അമലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അമല് കൂടെയാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളും മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രം കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ, അതേപോലെ തന്നെ കുരുക്കൾ, വ്രണങ്ങൾ, ഇങ്ങനെയുള്ള ചില ചില പ്രത്യേക അവയവങ്ങളിലൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങൾ മാറാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലും ഏതെങ്കിലും സ്വഹാബാക്കളോ ആര് വന്ന് എന്തെങ്കിലും രോഗങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ടാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. ഹബീബായ തങ്ങൾക്ക് ഇതേപോലെയുള്ള വല്ല രോഗങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ പ്രത്യേകമായിട്ട് ഈ എന്തെങ്കിലും ഈ കുരു അതേപോലെയുള്ള വ്രണങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ചൂണ്ടുവിരൽ കൊണ്ട് മണ്ണിൽ തൊട്ട് അത് ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ ചൊല്ലും. ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅ്ലിന. ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കാം, എന്നാൽ നിങ്ങൾക്കത് തെറ്റാതെ ചൊല്ലാൻ പറ്റും. അത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കേണ്ടവർക്ക് അങ്ങനെ എടുത്തു വെക്കുകയും ചെയ്യാം. നോക്കൂ നിങ്ങൾ, ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅ്ലിന യുഷ്ഫാ സഖീമുന ബിഇദ്നി റബ്ബിന. എത്ര എളുപ്പമാണ് കാണാതെ പഠിക്കാൻ. നമ്മൾ ബിസ്മി കൊണ്ട് കുറേ ദിക്റുകൾ പഠിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹി അല്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർള് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം നമ്മൾ പഠിച്ചതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ക്യാൻ, അങ്ങനെ ഒരുപാട് ദിക്റുകൾ ബിസ്മിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതേപോലെയുള്ള വളരെ സവിശേഷമായ ഒരു ദിക്റാണ് നമുക്ക് കാണാതെ പഠിക്കാം. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടാകുമ്പോൾ അവരുടെ രോഗങ്ങളുള്ള സ്ഥലത്തോ കൈവച്ച് നമുക്ക് ചൊല്ലിക്കൊടുക്കാവുന്നതാണ്. ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅ്ലിന യുഷ്ഫാ സഖീമുന ബിഇദ്നി റബ്ബിന. ഇത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെയുള്ള ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. വളരെ പവിത്രമേറിയ ഹദീസാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രോഗമുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ആ രോഗശിഫായിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളൊക്കെ കാണാതെ പഠിച്ച് അത് ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ഒരു അസർ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യാവുന്ന നല്ല ഒരു അമലാണിത്. അതേപോലെ തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇതിനൊക്കെ കുറിച്ചൊക്കെ വിശദീകരിച്ച് പറഞ്ഞിടങ്ങളിലൊക്കെ കാണാം. യഥാർത്ഥത്തിൽ ആ മണ്ണിൽ തൊട്ടുകൊണ്ടുള്ള ഈ മന്ത്രം അത് യഥാർത്ഥത്തിൽ ഈ കുരു അതേപോലെയുള്ള വ്രണങ്ങൾക്കൊക്കെ കൂടുതൽ ഫലപ്രദമാകാൻ കാരണം ഈ മണ്ണിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് അത് ശീതവും വരൾച്ചയൊക്കെയാണ്. ഈ മുറികളിലൊക്കെ ഉള്ളത് ഈർപ്പാണ്. ആ ഈർപ്പത്തിനെ ഇത് വറ്റിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്നൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളതിങ്ങനെ ചെയ്യുമ്പോൾ ആ അവയവത്തിലുണ്ടാകുന്ന അത്തരം വിഷയങ്ങൾ, ആ സന്തുലിതാവസ്ഥ തിരിച്ചു കിട്ടുന്നു. അത് തിരിച്ചു ലഭിക്കുന്നതോട് കൂടെ രോഗപ്രതിരോധ ശക്തി നമുക്കുണ്ടാകുന്നു, ശേഷി വന്നെത്തുന്നു. ഇതൊക്കെ അതിന് കാരണമാണ്. ആ കാരണങ്ങളൊന്നും നമ്മൾ നോക്കണ്ട. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തോ, അങ്ങനെ ചെയ്തു കൊടുത്തോ, അത് തീർച്ചയായും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്ത് ത്വാഹയിലെ ആ രണ്ടായത്തുകൾ, ഫയദറുഹാ ഖാഅൻ സഫ്സഫ ലാ തറാ ഫീഹാ ഇവജൻ വലാ അംതാ. 106-ാമത്തെയും 107-ാമത്തെയും ആയത്താണ്. വളരെ സവിശേഷമേറിയ ആയത്ത്. ഈ ആയത്ത് 33 തവണ പ്രത്യേകമായിട്ട് ഓതുകയോ ഏതെങ്കിലും ഒരു രോഗം പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് ആ രോഗം ഷിഫയാകണമെന്ന നിയ്യത്തോടുകൂടെ ഓതുകയോ അല്ലെങ്കിൽ രോഗമുള്ള സ്ഥലങ്ങളിൽ കൈവച്ചിട്ട് നമ്മൾ ഇത് ഓതിക്കൊണ്ടിരിക്കുകയോ ഇത് ഊതിയിട്ടുള്ള വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ടായത്തുകളാണ്. അതേപോലെ തന്നെ എല്ലാ വേദനകളും ശമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വേദനയുള്ള സ്ഥലത്ത് കൈവച്ച് ഫാത്തിഹ 7 തവണ ഓതിയതിൻ്റെ ശേഷം അല്ലാഹുമ്മ അദ്ഹിബ് അന്നി സൂഅ മാ അജിദ് വഫുഹ്ശഹു ബിദഅവതി നബിയിക മുഹമ്മദിനിൽ മുബാറക്കിൽ മക്കീനിൽ അമീൻ ഇൻദക്. അല്ലാഹുമ്മ അദ്ഹിബ് അന്നി സൂഅ മാ അജിദു വഫുഹ്ശ ബിദഅവതി നബിയിക മുഹമ്മദിനിൽ മുബാറക്കിൽ മക്കീനിൽ അമീനി ഇൻദക്. നമ്മളിതിൻ്റെയൊക്കെ ഒരു ക്ലിയറുള്ളൊരു ഇമേജ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലും ടെലഗ്രാം ചാനലിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ക്ലിയറിൽ ഇവിടുന്ന് കാണിക്കുന്ന അതേ ക്ലിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാഹുമ്മ അദ്ഹിബ് അന്നി സൂഅ മാ അജിദു വഫുഹ്ശ ബിദഅവതി നബിയിക മുഹമ്മദിനിൽ മുബാറക്കിൽ മക്കീനിൽ അമീനി ഇൻദക്. വളരെ സവിശേഷമേറിയ മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞ നല്ല ഒരു അമലാണ്, നമുക്കത് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവച്ചുകൊണ്ട് ബിസ്മില്ലാഹി ബിസ്മില്ലാഹി ബിസ്മില്ലാഹ് എന്ന് 3 തവണ ചൊല്ലി അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണ ചൊല്ലുക. ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ശരീരത്തിലെ വേദനയുള്ള ഭാഗത്തുള്ള വേദനകൾ ഷിഫയാകാനും സുഖപ്പെടാനും അത് കാരണമാകും. അത് ഒരു വലിയ സ്വഹാബി വര്യനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അവർ ഒരു മുസ്ലിമായത് മുതൽ അനുഭവപ്പെട്ടിരുന്ന ഒരു വേദനയെക്കുറിച്ച് മുത്തുനബി തങ്ങളോട് ഒരിക്കൽ അതിൻ്റെ ഒരു പരാതി പറയുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേദനപ്പെടുന്ന സ്ഥലത്ത് കൈവച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. എങ്ങനെ? നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി ബിസ്മില്ലാഹ് അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അത് 7 തവണ ചൊല്ലണം കേട്ടോ. അങ്ങനെ 7 തവണ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വേറെ റിപ്പോർട്ടിൽ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദ് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അത് പ്രവർത്തിക്കുകയാണ് ആ സ്വഹാബി വര്യൻ. അങ്ങനെ പ്രവർത്തിച്ചപ്പോൾ ആ വേദന ഇല്ലാതെയായി.
അത് ഈ ഒരു വിഷയം അവർക്കത് കിട്ടിയപ്പോൾ അവരത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും അതുകൊണ്ടുള്ള ഫലം കിട്ടി. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സ്വഹാബി വര്യന് പറഞ്ഞു കൊടുക്കുന്നു, അവരത് ചെയ്യുന്നു, ചെയ്തിട്ട് അവർക്കത് ശിഫ ലഭിക്കുന്നു. ആ ചെയ്ത് കിട്ടിയ ആൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെ അവർക്ക് റിസൾട്ട് ലഭിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയു യൂഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ഒരു വ്യക്തമായ വഹയോട് കൂടെയാണ് എല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന ഇത്തരം ദിക്റുകൾ, ദുആകളൊക്കെ നല്ല പവർഫുൾ ആയിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ നമുക്കും അതിൻ്റെ റിസൾട്ട് അനുഭവേദ്യമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഇത്തരം രോഗങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുമ്പോൾ, ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അമലുകളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ മെഡിസിനൊക്കെ കഴിക്കുന്നതോട് കൂടെ തന്നെ ഇത്തരം അമലുകൾ കൂടെ നമ്മൾ ചെയ്യുക. അത് കാരണമായിട്ട് നമ്മുടെ രോഗങ്ങൾ ശിഫയാവാനും ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനൊക്കെ കാരണമാകും. ഇപ്പം എത്രയോ മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെയുണ്ട്. പലരും പല സന്ദർഭങ്ങളിലായി ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലൊക്കെയുണ്ട്. അത്തരം രോഗങ്ങളൊക്കെ ശിഫയാകാൻ വളരെ സവിശേഷമേറിയതാണിത്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയരുത്, ഒരാളെയും കുറ്റം പറയരുത്. 5 വഖത്ത് ഫർദ് നിസ്കാരങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഒഴിവാക്കുകയില്ലെന്ന് ദൃഢനിശ്ചയമെടുക്കുക. ഹദ്ദാദ് റാത്തീബ് പോലെയുള്ള റാത്തീബായി കൊണ്ടുവരുന്ന വിർദുകളും ദിക്റുകളും ഒരു കാരണവശാലും ഒഴിവാക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ അത് ഒരു പരീക്ഷണമാകുമ്പോൾ ആ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കാനും അത് കാരണമായിട്ട് നാളെ സ്വർഗീയ ലോകത്ത് ഉന്നതമായ സ്ഥാനങ്ങളിലെത്താനൊക്കെ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളിപ്പോൾ ഈ പറഞ്ഞതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ ഒരു മോട്ടിവേഷൻ ആയാൽ, അല്ലേ, ആർക്കെങ്കിലൊക്കെ ഒരു പ്രചോദനമായാൽ അത് കാരണമായിട്ട് അവരെന്തെങ്കിലും ഒരു അമലുകളൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഹദ്ദാദ് റാത്തീബൊക്കെ ചൊല്ലാൻ ഏകദേശം ഒരു 10 മിനിറ്റ് മതി. ആ 10 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് എന്തായാലും എല്ലാവർക്കും മാറ്റിവെക്കാൻ സമയം ഉണ്ടാവുമല്ലോ, നാളേക്ക് വേണ്ടിയിട്ടല്ലേ, മാറ്റി വെച്ചില്ലെങ്കിൽ എന്താ അവസ്ഥ. അപ്പോൾ അങ്ങനെ നല്ല അമലുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മജ്‌ലിസിലെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് നടക്കുന്നുണ്ട്, പങ്കെടുക്കാവുന്നതാണ്. നമ്മളതിൽ യാസീനും തബാറക്കയും അതേപോലെ തന്നെ വാഖിഅയും അതേപോലെയുള്ള പ്രധാനപ്പെട്ട ഓതേണ്ടതും ചൊല്ലേണ്ടതൊക്കെ ചൊല്ലുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.